പ്രസിഡന്റ് സെക്രട്ടറി അങ്ങനെ ഓർഡറിൽ കൊടുത്തിക്കണം. ആ ആ
കത്തിക്കാമല്ലോ.
അല്ല ഇല്ല, വായിക്കും. കത്തിച്ചാൽ എല്ലാവരും പൂ എടുത്തോണേ. കത്തിക്കുന്നേരേ കുറച്ച് കുറച്ച്. ആദ്യത്തെ കിഴക്കൊരു ദീപം, എന്നിട്ടിങ്ങനെ പ്രദക്ഷിണം കൊണ്ട് കത്തിക്കണം കേട്ടോ. ആ ആയിക്കോട്ടെ.
ആംനായ ദേവതകതന്നെണ്ണ മറ്റു ഗൃഹങ്ങളും തടാകാദികളും തത്ര നവരത്നമയങ്ങതാ. ശ്രീദേവി തൻ സമസ്തം അവതാരങ്ങളും അതെ വിധ മഹാവിദ്യ മഹാഭേദങ്ങളും തത്ര വസിക്കയം. സ്വസ്വഭൂഷവാഹനങ്ങൾ സ്വസ്വഭൂഷവാഹനങ്ങൾ ദ്വിജ ദേവികൾ ഏഴു കോടി മഹാമന്ത്രദേവതാക്കൾ എല്ലാം ഒത്തങ്ങൊന്നു വാഴുന്നു. കോടി സൂര്യാഭമാരാമവർ ഈ കോട്ടയെയും പിന്നിട്ടാൽ ചിന്താമണി വിനിർമ്മിതം കാണാം. ഈ കോട്ടയും പിന്നിട്ടാൽ ചിന്താമണി വിനിർമ്മിതം കാണാം. ദേവീഗൃഹം സർവം തത്ര തത്ര രത്നകൽപ്പിതം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമോസ്തുതേ. സൂര്യകാന്തക്കല്ലുകളും ചന്ദ്രകാന്തോപലങ്ങളും മിന്നൽ പിണർക്കല്ലുകളും കൊണ്ട് നിർമ്മിച്ച തൂണുകൾ തഥാ സദാഭോഗം ദീപ്തിയാലങ്ങാക നോക്കുവാനൊരാൾക്കുമേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ശ്രീഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ശ്രീഭദ്രേ നാരായണ. നാനാ പ്രാകാര വർണ്ണന പതിനൊന്നാം അധ്യായം.
ഓം ശ്രീ മഹാദേവി നമ. ഇപ്പോൾ ഇവിടെ ഇത് ദീപം കൊളുത്തി കഴിഞ്ഞാൽ കർപ്പൂര ആരതി കഴിക്കും. ആ സമയത്ത് ആ ദീപം കൊളുത്തി അമ്മമാരൊക്കെ ശ്രദ്ധയോടുകൂടി അകത്തേക്ക് കയറി അവരവരുടെ വിളക്കിനെ എല്ലാ എല്ലാ അമ്മമാർക്കും കൊളുത്താം. കർപ്പൂരം കത്തിക്കുക, ശ്രദ്ധ വേണം. നല്ല സാരിയെ കൊടുത്ത അമ്മമാർ ശ്രദ്ധിച്ച്, ദീപമാണ്, എല്ലായിടും തീയുണ്ട്, ശ്രദ്ധിച്ച് വേണം. എന്നിട്ട് പതുക്കെ അകത്തേക്ക് കയറി നിന്നോളൂ. ഓരോരുത്തർ ഓരോരുത്തർ പുറത്ത് നിൽക്കുന്നവർ പുറത്ത് നിന്നാൽ മതി. അകത്ത് പുറത്ത് കർപ്പൂരം നിൽപ്പുണ്ട്, അവിടെയും കത്തിക്കാം. സന്തോഷത്തോടെ ശ്രദ്ധ വേണം, വളരെ ശ്രദ്ധ വേണം. എല്ലാ ഒരു ഒരു വിളക്കിനെടുത്തൊരമ്മ എന്ന രീതി നിന്നോളൂ. കൊളുത്തിയവരും കൊളുത്താത്തവർക്കും എല്ലാവർക്കും നിൽക്കാം, അങ്ങോട്ട് കയറി നിന്നോളൂ. ഒരു വിളക്കിനെടുത്ത് ഒരമ്മമാർ നിന്നോളൂ. എന്നിട്ട് ഇവിടെ ദീപം കൊളുത്തുമ്പോൾ ആ കർപ്പൂരം കൊളുത്തി നമസ്കരിച്ച് പ്രാർത്ഥിക്കുക നന്നായിട്ട്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ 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 ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അനുജീവൻ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇനി അമ്മമാർക്കെല്ലാം ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കാം.